ടീമേ, എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും പിന്നെ ഐ പ്ലസിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും ബോണസ് കിട്ടിയല്ലേ? എനിക്കും കിട്ടി ബോണസ്. അതും ഐ പ്ലസിന്റെ ടി വി ആണ്. കോയമ്പത്തൂരിൽ നിന്ന് അയച്ചു തന്നെ കേട്ടാ. ഞാൻ ഈ പ്രാവശ്യം ഓണത്തിന് ചേട്ടനൊരു ഗിഫ്റ്റ് കൊടുക്കണേട്ടാ. അവരുടെ ടി വി കംപ്ലൈന്റ് ആയിട്ട് കുറേ ആളായി. അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. കുറേ വർഷമായിട്ട് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലുള്ളൊരു ബ്രാൻഡാണ് ട്ടാ നമ്മുടെ I plus. മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് കേട്ടാ. കേരളത്തിൽ അറുപത്തഞ്ച് ഷോപ്പുണ്ട്. വൺ ടൈം ഫിസിക്കൽ ഡാമേജ്, പിന്നെ ഇടിമിന്നലേറ്റ് നമ്മുടെ ടി വി അടിച്ചു പോയാലും പുതിയത് തരും കേട്ടാ. ഇത് ഫാക്ടറി കൊടുക്കുന്ന വാറണ്ടി ഉണ്ട്. കോയമ്പത്തൂരുമായിട്ട് ഞാൻ പലതവണ ഫാക്ടറി കണ്ടിട്ടുണ്ട്. വലിയ ഫാക്ടറിയാണ്. അപ്പോൾ നമ്മൾ ടി വി അൺബോക്സ് ചെയ്ത് അതിൽ നമ്മൾ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സാധാരണ സ്റ്റാൻഡാണ്ട് വെക്കാൻ വേണ്ടി പോണത്. പിന്നെ റിമോട്ട് ഉണ്ട്, പിന്നെ കാറ്റലോഗ് ഉണ്ട്. സംഭവം ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ടി വി ആണ് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ക്ലാരിറ്റിയാണ്. ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. മൂന്ന് വർഷമായിട്ട് ഒരു കംപ്ലൈന്റും ഇല്ല കേട്ടാ. അപ്പൊ നമ്മളിതൊന്ന് കണക്ട് ചെയ്യട്ടെ കേട്ടാ. ഒരു കാര്യം എടുത്ത് പറയണം കേട്ടാ, ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടാ. ഒരാൾക്ക് ഒറ്റക്ക് എവിടെ വേണമെങ്കിലും എടുത്തിട്ട് നടക്കാം. അപ്പൊ നമ്മ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് ഐശ്വര്യമായിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോണേട്ടാ. അപ്പൊ എല്ലാവരുടെയും വീട്ടിൽ I plus മേടിക്കൂ, ഐശ്വര്യം നേടൂ. സ്വന്തമായിട്ട് ഫാക്ടറിയുള്ള ഒരേ ഒരു കമ്പനി I plus ആണ് കേട്ടോ. അതും കോയമ്പത്തൂര്. പിന്നെ വില ഭയങ്കര കുറവാണ് കേട്ടോ. നമ്മൾ സാധാരണ ടി വിനെ വെച്ച് നോക്കാൻ നേരത്ത് ഭയങ്കര വിലയും കുറവാണ്. മറ്റുള്ള ബ്രാൻഡ് കൊടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഓഫറും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടി വിയിൽ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബാണ് വെക്കണത്. ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇൻഫോടെക്കാണ് കേട്ടോ, ജിയോ മച്ചാന്റെ. അപ്പം അടിപൊളി ഓണമായിട്ട് വെള്ളത്തിലാണ് പൂക്കളം ഇട്ടേക്കണത്. അപ്പോൾ സൂപ്പർ വീഡിയോ ആണ്. അതാദ്യം കണ്ട് പിന്നെ നമ്മുടെ ചാനലാണ് വെക്കണത്. നമ്മുടെ സ്വന്തം ചാനൽ, Bineesh Bastin അമ്മച്ചിയും കൂടിയുള്ള ചാനൽ. പഴയ വീഡിയോ ആണ്, ഭയങ്കര ക്ലാരിറ്റിയാണ്. അപ്പൊ ഈ ഓണത്തിന് നിങ്ങൾ ധൈര്യമായിട്ട് I plus എടുത്തോട്ടാ. I plus എടുക്കൂ, വീടുകളിൽ ഐശ്വര്യം ഉണ്ടാക്കും. ഈ നമ്പറിൽ വിളിച്ചാൽ മതി, I plus വീട്ടിലെത്തിച്ചേരും.